ഈ വീട്ടിലെ എല്ലാ സമയത്തും ഇങ്ങനെ തന്നെയാണോ? ഭയങ്കര പ്ലസന്റ് ആണോ? ഇടയ്ക്കൊക്കെ ദേഷ്യം വരും.
ആ, ഇടയ്ക്ക്, എല്ലായ്പ്പോഴും ഒന്നുമല്ല, ഇടയ്ക്കൊക്കെ.
ഉം. <laughs> ദേഷ്യം വരും.
അതെ.
അപ്പൊ പിന്നെ നമ്മൾ അത് മാനേജ് ചെയ്യുവോ? അതേ സ്വയം മാനേജ് ചെയ്യുവോ? എങ്ങനെയാ?
ആ, ഞങ്ങൾ പിന്നെ അധികം ശല്യപ്പെടുത്താറില്ല.
ആ.
മക്കളാണേലും അവർക്ക് പിന്നെ ഒരു പരാതി, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം സ്കൂളിൽ അച്ഛൻ ചെല്ലാറില്ല എന്നുള്ളത് മാത്രമാണ്.
അപ്പൊ അമ്മയായിരുന്നു സ്ഥിരം.
അല്ല, അമ്മ പോകുന്നുണ്ടല്ലോ,
അതിപ്പോഴും പറയും,
ആ, PTA പോകുന്നത്.
അതുകൊണ്ടല്ലേ.
അതിപ്പോഴും അവർ പറയും അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല.
ആ. ആ, അതിന്റെ പരാതി ഇപ്പോഴും തീർന്നിട്ടില്ല.
അതെ അതെ.
<laughs> ഈ മക്കളെ രാഷ്ട്രീയത്തിലേക്ക് പോണ്ട എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഉള്ളിൽ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അവര് പ്രൊഫഷണൽസ് ഇല്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ അവരവരുടേതായ നിലയിൽ പഠിച്ചു വളർന്ന് അവർ മുന്നോട്ട് പോവാണ്.
ഉം.
രാഷ്ട്രീയത്തിൽ ഇപ്പം നമ്മളാരെയും നിർബന്ധിച്ചു കൊണ്ടുവരേണ്ടതല്ല.
അല്ല.
അവർക്ക് സ്വയം തോന്നി വരികയാണെങ്കിൽ ഓക്കെ, അല്ലാണ്ട് നമ്മൾ നിർബന്ധിച്ച് അവരെ. അപ്പോൾ അവർ ഒരാൾ ഡോക്ടറാണ്, അയാളിപ്പോൾ MD കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുകയാണ്, അസിസ്റ്റന്റ് പ്രൊഫസറാണ്, മൂകാംബിക മെഡിക്കൽ കോളേജ്.
ഉം. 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 അയാളെ ബുക്കാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
ആ.
പുള്ളി എഴുതുന്ന ഒരാളാണ്, എഴുതുന്ന ഒരാൾ.
ആ. രോഹിത്.
ഇംഗ്ലീഷ് എഴുതുന്നേ ഉള്ളൂ, മലയാളം എഴുതാൻ അറിയില്ല, സംസാരിക്കും.
ഉം.
ഡൽഹി പഠിച്ചുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
ഞങ്ങൾ മലയാളം പഠിപ്പിക്കാൻ ഒത്തിരി ശ്രമിച്ചിട്ടെങ്കിലും അത് നടന്നില്ല. പിന്നെ ശ്രേഷ്ഠ ബുക്സ് എന്ന് പറയുന്ന ഒരു പബ്ലിഷിംഗ് കമ്പനിയുണ്ട്, അത് പുള്ളിയാണ് നടത്തുന്നത്.
ഉം. ഉം.
ഇല്ല, ലാഭമൊന്നുമില്ല, കയ്യിൽ നിന്ന് കാശ് പോകണം എന്നേ ഉള്ളൂ.
<laughs>
ഇളയ ആളാണെങ്കിൽ പുള്ളി സിവിൽ സർവീസ് എഴുതി IRS ആണ് കിട്ടിയത്.
IRS. ഉം.
ഡെപ്യൂട്ടി കമ്മീഷണർ ഇൻകം ടാക്സ് ആയിട്ട് മംഗലാപുരത്ത് ജോലി ചെയ്യുക.
ഉം.
അവർ അവരുടേതായ വഴികളിലൂടെ പോവാണ്.
ഉം. <chuckles>
നമ്മളിപ്പോൾ അവരെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, പക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശം സാറിന് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം രാഷ്ട്രീയത്തിലേക്ക് വരണമെങ്കിൽ എൻ്റെ പിന്തുണയൊന്നും ഇല്ലാതെ നിങ്ങൾ സ്വയം വരണമെങ്കിൽ വന്നോളൂ, അങ്ങനെ ഒരു പിന്തുണ.
അത് it is up to them. അത് അവർ ചെയ്യേണ്ട കാര്യം, നമ്മളെ നിർബന്ധിക്കേണ്ട കാര്യമല്ല.
ഉം. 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 <chuckles>
നമ്മളാരെയും അങ്ങനെ നിർബന്ധിച്ച് കൊണ്ടുവരേണ്ട കാര്യമല്ലല്ലോ.
ഉം.
പ്രത്യേകിച്ച് നമ്മുടെ മക്കളാകുമ്പം നമ്മളങ്ങനെ നിർബന്ധിക്കാൻ പാടില്ല. അവർ വരണമെങ്കിൽ അവർ വന്നോട്ടെ.
ഉം. ഉം.
പക്ഷെ അവർ വരികയാണെങ്കിൽ അവർക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരും.
ഉം. <chuckles>
പക്ഷെ ഇപ്പം അവർ സ്വസ്ഥമായിട്ട് അവർ അവരുടെ ജോലി ചെയ്ത് ജീവിക്കുകയാണ്.
അല്ല, ഒരുപക്ഷെ അതൊരു കോൺഷ്യസ്നെസ് ആയിരുന്നോ? ഇപ്പോൾ ഈ മക്കൾ വാഴ്ച തുടരുന്നു എന്ന് പറയുന്ന പരാതികൾ കേൾക്കുമ്പോൾ നമ്മൾ അങ്ങനെ ആവണ്ടെന്ന് വിചാരിച്ച് സാർ കോൺഷ്യസ് ആയിട്ട് എടുത്തൊരു തീരുമാനമാണോ അത്?
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല, അവരുടെ തീരുമാനമാണ്.
ഉം. ഉം.
അവരെന്താവണമെന്ന് അവരാ തീരുമാനിച്ചത്, നമ്മളായിട്ട് തീരുമാനിച്ചൊന്നുമല്ല.
ഉം.
നമ്മളവരെ പഠിപ്പിച്ചു, അന്നേരം അവരവരുടെ വഴികളിലൂടെ സഞ്ചരിക്കുന്നു.
ഇത് കഴിഞ്ഞിട്ട് വാ.
ഉം. <chuckles> അതേപോലെ തന്നെ മകൻ രമിത് ഇടയ്ക്ക് പറഞ്ഞു അത്രേ, ഒരിക്കൽ തിരിച്ചു വരുമ്പോൾ അച്ഛൻ ഇടയ്ക്കൊക്കെ ആണല്ലോ വരുന്നത്, അപ്പോൾ വന്നപ്പോൾ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ചു എന്ന്.
അതെ, ചോദിച്ചു, അവൻ ചെറിയ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ
സിനിമ ഡയലോഗ്. ആ.
ഒരുപാട് നാൾ കൂടിയിട്ട് അന്ന് വന്നേ. ഇവിടെ ഇലക്ഷൻ എന്തോ ആയിരുന്നു തോന്നുന്നു.
ആ. ഈ തമാശക്കപ്പുറത്തേക്ക് അത് ഫീൽ ചെയ്തോ?
പിന്നെ
ഫീൽ ചെയ്തില്ല അല്ലേ? ഇല്ല, അതങ്ങനെ തന്നെ എടുത്തു.
അതെ അതെ.
അത് ഈ ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾക്ക് അങ്ങനെ തോന്നില്ലേ, ഈ കുടുംബത്തോടൊപ്പം കുറച്ചുകൂടെ ടൈം കഴിയില്ല, പക്ഷെ അങ്ങനെ വിചാരിക്കില്ലേ?
അല്ല, തീർച്ചയായിട്ടും അത് അവരുടെ അവകാശമാണ്. പലപ്പോഴും നമുക്ക് ആ അവകാശം അംഗീകരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അത് നമ്മൾ പ്രവർത്തിക്കുന്ന മേഖല അങ്ങനെയുള്ളതാണ്.
ഉം.
24x7 ആണ്. ഇപ്പോൾ രാത്രി വന്നൊരാൾ എന്നെ മുട്ടി വിളിച്ചാൽ ഞാൻ എഴുന്നേക്കാൻ ബാധ്യസ്ഥനാണ്.
ഉം.
അവിടെ ഇവിടെ ചിലപ്പോൾ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും തിരക്കുള്ള ജീവിതമായിരിക്കുമല്ലോ. അത് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, സ്വാഭാവികമാണത്.
ഉം. അതേപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് പലരുടെയും പരാതി കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് തോന്നും. പക്ഷെ എന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ അതിനകത്തുണ്ടാവും, പരിഹരിക്കാൻ പറ്റാത്തതുണ്ടാവാം. ആ സമയത്തൊക്കെ സഹായിക്കാൻ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുമെങ്കിലും സഹായിക്കാൻ പറ്റില്ല. അത്തരം സ്റ്റേജസിൽ ഒരു വിഷമം ഉണ്ടാവും, ഒരു ദുഃഖം ഉണ്ടാവും.
തീർച്ചയായിട്ടും തന്നെ ഉണ്ടാവും.
ഉം.
അതാണ് ഞാൻ പറഞ്ഞത്. ഒരാളൊരാളുടെ പ്രയാസം വന്ന് പറഞ്ഞാൽ എനിക്കത് സഹായിക്കാനുള്ള താല്പര്യം ഉണ്ടാവും എപ്പോഴും.
ഉം.
നടന്നാലും നടന്നില്ലെങ്കിൽ അവസാനം വരെ ഞാൻ ട്രൈ ചെയ്യാറുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം. ഉം.
കുറേയൊക്കെ നടക്കും, കുറേയൊക്കെ നടക്കത്തില്ല. ഇപ്പം ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ ചിലരുടെ കാര്യം നടന്നൊന്നും വരില്ല.
ഉം.
പക്ഷെ നമ്മൾ ട്രൈ ചെയ്യും, പരമാവധി നമ്മൾ ശ്രമിക്കും സഹായിക്കാനായിട്ട്. അവസാനം വരെ നമ്മൾ ശ്രമിക്കാറുണ്ട്.
ഉം.
ചില കാര്യങ്ങൾ നടക്കുകയും ചെയ്യും അങ്ങനെ വരുമ്പം.
ഉം. ഉം.
അപ്പം അതൊക്കെ നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്വമാണ്. നമ്മളെ തിരഞ്ഞെടുക്കുന്ന ജനങ്ങൾ അവർക്ക് പ്രതീക്ഷയോടെ നമ്മളെ കാണുമ്പം ഞാൻ അതിനകത്തൊന്നും വലിയ രാഷ്ട്രീയം, മണ്ഡലത്തിൽ അങ്ങനെ വലിയ രാഷ്ട്രീയമൊന്നും നോക്കാറില്ല. ആര് വന്നാലും എന്നെ കൊണ്ട് കഴിയാവുന്ന സഹായം, മണ്ഡലത്തിൽ മാത്രമല്ല എവിടെയാണെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കും.
ഉം. ഈ പരാതികളൊക്കെ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ സങ്കടം കേൾക്കുമ്പോഴോ ഒക്കെ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് നമുക്ക് എടുക്കാം. അത് കേൾക്കുക എന്ന് പറയുന്നത് മനസ്സിൽ കൊള്ളാതെ കേൾക്കാം, പ്രശ്നം മനസ്സിലാക്കുക എന്നുള്ളത്. പക്ഷെ ചിലതൊക്കെ മനസ്സിൽ വന്ന് ഭാരമായിട്ട് അനുഭവപ്പെടില്ലേ? അപ്പോൾ ആ സ്ട്രെസ്സിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യുക?
അല്ല, അത് നമുക്കറിയാമല്ലോ, നമ്മൾ ഇടപെടുന്നത് അങ്ങനെയുള്ളൊരു മേഖലയായതുകൊണ്ട് അതിനകത്ത് സ്ട്രെസ് ഉണ്ടാകും.
ഉം. ഉം.
അത് അവരുടേതായ ആ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്വയം നമ്മൾ ശ്രമിക്കാറുണ്ട്.
ഉം.
അത് നമ്മൾ സ്വയം അത് അഡ്ജസ്റ്റ് ചെയ്യപ്പെടും. ഇത്രയും വർഷത്തെ ഒരു പരിചയം കൊണ്ട്, ഇത്രയും വർഷത്തെ ഒരു, ഞാൻ MLA ആവുന്ന 82-ലാണ്.
ഉം. പരിചയം. ഉം. ഉം.
അപ്പോൾ 82 മുതൽ ഇങ്ങോട്ടെടുത്താൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും പദവിയിലുണ്ടാവും.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത്തരം സ്ട്രെസ്സുകൾ സ്വയം മാനേജ് ചെയ്യപ്പെടും എന്നുള്ളതാണ് സത്യം.
70-ൽ തുടങ്ങി 82-ലൊരു പൊസിഷനിലെത്തുന്നു, 85-ൽ MLA ആകുന്നു. അത് കഴിഞ്ഞിട്ട് 28-ാം വയസ്സിൽ തന്നെ ഒരു ഇത്തരത്തിലുള്ളൊരു മന്ത്രിയൊക്കെ ആയി മാറിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നമ്മൾ തിരയാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പേര് മനസ്സിലുണ്ടോ?
എനിക്ക് പൊളിറ്റിക്സ് ഒന്നും അറിയില്ല.
<laughs> ആഗ്രഹം ചോദിച്ചത് ഒരു ലേമാൻ പോലെ ആരായിരിക്കും അടുത്ത നമ്മുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി?
അത് ജനങ്ങളല്ലേ തിരഞ്ഞെടുക്കുന്നത്.
അല്ല, നമ്മൾ ഫോക്കസ് ചെയ്യുമല്ലോ. ഇപ്പം നമ്മൾ കേന്ദ്രത്തിൽ ഒരു ബിഗ് ലീഡറെ വെക്കും പോലെ ഇവിടെ നമ്മളതിനെ സബ്സിക്വൻ്റ് ആയിട്ട് പിണറായി സഖാവിനെ വെക്കും പോലെ, അങ്ങനെ വെക്കുന്ന പോലെ ഈ പ്രാവശ്യം നമ്മൾ കോൺഗ്രസിൽ വെക്കാൻ പോകുന്നത് ആരെയായിരിക്കും എന്നുള്ളതിനെ പറ്റി.
അത് ഇതുവരെ പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല.
ഉം.
സാധാരണഗതി കോൺഗ്രസ് അങ്ങനെ ആരെയും പ്രൊജക്റ്റ് ചെയ്യാറില്ല.
ഉം.
ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമാണ് തീരുമാനിക്കുന്നത്.
ഉം.
അപ്പം നമ്മളിപ്പം ഇന്നതാവണം എന്നുള്ള അടിസ്ഥാനത്തിലല്ലോ പ്രവർത്തിക്കുന്നത്.
ഉം. ഉം.
നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പം അതിനിടെ നമുക്ക് സ്ഥാനം കിട്ടുമെന്ന് കിട്ടിയെന്ന് വരും, കിട്ടിയില്ലെന്ന് വരും. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
ഉം. ഈ അഹമ്മദാബാദ് സമ്മേളനം കഴിഞ്ഞ ശേഷം പല പുതിയ ചേഞ്ചസ് പോലെ ചില ചേഞ്ചസ് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെ സംസാരിക്കുന്നത് പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. കോൺഗ്രസ് കുറച്ചുകൂടെ ഉയരാൻ സാധ്യതയുണ്ട്. വിശാലമായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നു. എല്ലാ കാലഘട്ടത്തിലും രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ വരാറുണ്ട്. പക്ഷേ സമ്മേളനങ്ങൾ നടക്കുമ്പോഴാണ് അത് ശരിക്കും അതൊരു രൂപരേഖയായിട്ട് മാറുന്നത്. ആ സമ്മേളനത്തിന്റെ പ്രതീക്ഷ എന്താണ് ശരിക്കും?
നമ്മളിപ്പോൾ ഈ 2025 എന്ന് പറഞ്ഞാൽ സംഘടനയെ വാർത്തെടുക്കുക, ഇപ്പോൾ വലിയ ഇലക്ഷനൊന്നുമില്ല.
ഉം,
അപ്പോൾ ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകത വലിയ തെരഞ്ഞെടുപ്പില്ലാത്ത സമയമാണ്.
ഉം,
അപ്പോൾ ഇപ്പോഴാണ് സംഘടനയെ കെട്ടിപ്പടുക്കുക.
ഉം.
സംഘടന കൂടുതൽ ജില്ലാതലങ്ങളിൽ ഡിസ്ട്രിക്ട് കമ്മിറ്റികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, DCC പ്രസിഡന്റുമാർക്ക് കൂടുതൽ അധികാരം കൊടുക്കുക, അങ്ങനെ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നടപടികൾക്കാണ് ഇപ്പം AICC സമ്മേളനം രൂപം കൊടുത്തത്.
ഡിസ്ട്രിക്ട് ലെവലിൽ തന്നെ തീരുമാനമെടുക്കുന്നത്. ഉം.
നല്ലൊരു കാര്യമാണ്.
ഈ AICC ജില്ലയിൽ ഇടപെടുന്നു എന്നുള്ളതാണ് ഇതിനകത്തൊരു മാറ്റമെന്ന്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾക്കും അതിൻ്റെ പ്രസിഡന്റുമാർക്കും കൂടുതൽ അധികാരം കൊടുക്കുക.
ഉം,
പാർട്ടി ടിക്കറ്റ് അസംബ്ലി പാർലമെൻറ്റ് കൊടുക്കുമ്പോൾ അവരുടെ അഭിപ്രായം തേടുക, അവരുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയിലേക്ക് വിളിപ്പിക്കുക, അതൊക്കെ ആദ്യത്തെ സംഭവമാണ്.
ഉം, ഉം,
അപ്പം അധികാരം കൂടുതൽ താഴെ തലങ്ങളിലേക്ക് കൊടുക്കുന്ന ഒരു പ്രക്രിയ കോൺഗ്രസ് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു.
ഉം,
അത് ഗ്രാസ് റൂട്ട് ലെവലിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തും, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഗുജറാത്തിൽ തന്നെ അത് നടത്തുന്നതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ EDയുടെ കേസ് പറയുമ്പോൾ ED മറ്റൊരു കേസിൽ ഇടപെടുമ്പോൾ നമുക്ക് തോന്നുന്നത് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടും ED ഇടപെടുന്നതായിട്ട് തോന്നുന്നു. ഇല്ലെങ്കിൽ ആ സിനിമയിൽ അത്തരം ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ അതേ രീതിയിൽ തന്നെ പിന്നീട് സംഭവിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഈ സമയത്തൊക്കെ ഇത്തരത്തിലുള്ള നാഷണൽ ഏജൻസീസൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നതിനെതിരായിട്ട് കോൺഗ്രസ് തന്നെ നിലപാട് എടുത്തിട്ടുണ്ട്. അപ്പം കേരളത്തിൽ ശരിക്കും ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഗുജറാത്ത് കലാപമാണ് അതിനകത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് സെൻസർ ചെയ്യണം, അത് സ്വയം സെൻസറിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു നമ്മുടെ ഒരു ഡ്രോബാക്ക് ആയിട്ടാണ് മനസ്സിലാക്കുന്നത്. സിനിമയോടൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് ചോദിക്കുന്നത്, അത്തരം കാര്യങ്ങളിൽ എന്താണ് ശരിക്കുള്ള?
എബ്രാ സിനിമ ഞാൻ കണ്ടു, ഈ കട്ട് ചെയ്തതിന് മുമ്പാണ് കണ്ടത്.
ഉം, ആ
വാസ്തവത്തിൽ അതൊക്കെ വലിയ കട്ട് ചെയ്യേണ്ടതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം,
നല്ലൊരു സിനിമയാണ്. തന്നെയൊരു ഹോളിവുഡ് ടൈപ്പിലാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ലൂസിഫർ ഞാൻ കണ്ടതാണ്, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ്.
ഉം, ഉം,
അപ്പോൾ അതിനകത്ത് ഇതൊന്നും വെട്ടിക്കളയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം,
അതേതോ ആവശ്യമില്ലാത്ത ഒരു കാര്യമായി പോയെന്നാണ്. ഗുജറാത്ത് കലാപമൊക്കെ നടന്നതാണ്, ഗോദ്ര കലാപം നടന്നതാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ അത് ചരിത്ര സത്യങ്ങളെ അഭ്രപാളിയിലേക്ക് കൊണ്ടുവരുന്നതിന് നമ്മൾ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം,
പക്ഷെ അത് പിന്നീട് എതിർക്കുകയും ചില ഭാഗങ്ങൾ വെട്ടിത്തിരുത്തുകയും ചെയ്തവർ ശരിയായില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്.
ഉം,
അതുതന്നെയാണ് 52 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ ചന്ദ്രശേഖരൻ്റെ സിനിമ വന്നപ്പോഴും കേരളത്തിൽ ആ സിനിമ കാണിക്കാതിരുന്നു, പലയിടത്തും അതിന് പ്രതിഷേധം ഉയർന്നു. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലായിടത്തും അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണ്.
ഉം,
അതുപോലെ തന്നെ അത് ആ സിനിമയിൽ ഇതൊക്കെ വെട്ടിമാറ്റി അതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത് ഒരിക്കലും ശരിയല്ല. അത് കഴിഞ്ഞാണ് ED അവരുടെയൊക്കെ അന്വേഷിക്കാൻ തീരുമാനം. അത് എൻ്റെ സമയം അതാണ് ആയതുകൊണ്ടാണ് അങ്ങനെയാണ് ആളുകൾ തെറ്റിദ്ധരിക്കുന്നത്.
ആ. അതെ അതെ.
ശരിയായി ധരിക്കുന്നോ തെറ്റിദ്ധരിക്കുന്നോ ഏതായാലും ED, CBI തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നത് ശരിയല്ല.
ഉം, ഉം.
രാഷ്ട്രീയ എതിരാളികളെ, ഭരിക്കുന്ന പാർട്ടിയുടെ എതിർപ്പുള്ള രാഷ്ട്രീയ പാർട്ടികളെ എന്ന നേതാക്കളെ അതുപയോഗിച്ച് ഭയപ്പെടുത്തുകയും വരുതിക്കൊണ്ടുവരികയും ചെയ്യുന്ന നടപടി കഴിഞ്ഞ കുറേ കാലമായി ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്.
ഉം. ഈ സിനിമയുടെ ഒരു സോഫ്റ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സിനിമ നിരന്തരമായി കാണുകയും സാഹിത്യ അത്യാവശ്യം വായിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ സമയക്കുറവുണ്ടാവുമല്ലോ. അപ്പോഴും എങ്ങനെയാണ് വായനയെ കണ്ടിന്യൂ ചെയ്തത്? ഇല്ലേ?
വായന ഞാൻ നിർബന്ധമായിട്ട് കണ്ടിന്യൂ ചെയ്യും.
ഉം.
എല്ലാ നോവലുകളാണ് കൂടുതലും വായിക്കുന്നത്.
ഉം. അതിനൊരു പ്രത്യേക ടൈം കണ്ടെത്തി വെച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, യാത്രക്കിടയിൽ മുഴുവൻ വായിക്കും, വൈകിട്ടും വായിക്കും.
ആ. ഉം.
നോവലുകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഈ അടുത്ത കാലത്തിറങ്ങിയ ഏറ്റവും നല്ലൊരു നോവലുണ്ട്, നമ്മുടെ അംബികാസുതൻ മങ്ങാടിൻ്റെ അലോഹലൻ.
ആ ആ.
ഞാൻ വായിച്ച ഇപ്പോൾ അടുത്ത കാലത്ത് DC ഇറക്കിയൊരു പുസ്തകമാണ്.
ഉം, ഉം.
നോവലുകളിൽ ഏറ്റവും മനോഹരമായ ഒരു നോവലാണ്.
ഉം.
എല്ലാവരും അത് വായിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. അപ്ഡേറ്റഡ് ആണ്.
ഏറ്റവും ലേറ്റസ്റ്റ് DCയുടെ ചർച്ചയിൽ പുസ്തക ചർച്ചയുണ്ട്.
ഉം.
ഞാനും അംബികാസുതൻ മങ്ങാടുമായിട്ടാണ് ആ പുസ്തകം ഇറങ്ങിയേ ഉള്ളൂ.
ഉം. ആ ആ.
2 ദിവസത്തിനുള്ളിൽ കോഴിക്കോട് വെച്ച് അവരുടെ ഒരു ഇതുണ്ടായിരുന്നല്ലോ, ആ ലിറ്റററി ഫെസ്റ്റിവലിൽ ഞങ്ങൾ തമ്മിലായിരുന്നു ആ ചർച്ച.
ആ, അതെ. ഉം. ഉം, ഉം.
അതിമനോഹരമായൊരു നോവലാണ്.
ഉം, ഉം.
14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു നാടുവാഴിയുടെ പേരാണ് അല്ലോഹലൻ.
ഉം.
നമ്മൾ കേട്ടിട്ടൊന്നുമില്ല. ആ അല്ലോഹലൻ എന്ന് പറയുന്ന നാടുവാഴിയെ ചുറ്റിപ്പറ്റിയൊരു കഥയാണ്.
ഉം.
അത് ഈ കാസർഗോഡിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ്. അത് ജാതിക്കും മതത്തിനും എതിരായിട്ടുള്ളൊരു പോരാട്ടമാണ് അതിൽ ചിത്രീകരിക്കുന്നത്.
ഉം.
ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ അല്ലോഹലിന് വലിയ പ്രസക്തിയുണ്ട്.
ഉം. ഉം.
നോവലുകൾ മുഴുവൻ ഞാൻ വായിക്കും, പുതുതായിട്ട് ഇറങ്ങുന്നത്.
ആ. ആ.
ഈ വേറൊരു നോവൽ ഇപ്പോൾ ഇറങ്ങി, സിനിലാലിൻ്റെ ഇരു എന്ന് പറയുന്നത്.
ആ. ആ.
സിനിലാലൊരു റെയിൽവേ ഉദ്യോഗസ്ഥനാണ്, നെടുമങ്ങാട്.
ഉം, ഉം.
ഇരു 50 വർഷം മുമ്പുള്ള ഈ വേണാടിൻ്റെ ചരിത്രം വെച്ചുകൊണ്ടുള്ള അതിമനോഹരമായ ആദിവാസികളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തുന്ന നല്ല മനോഹരമായൊരു നോവലാണ്.
ഉം. ഉം.
എല്ലാ നോവലുകളും വായിക്കാൻ ശ്രമിക്കാറുണ്ട്.
വൗ! <laughs> ഭയങ്കര രസമുള്ള പരിപാടിയാണ്.